Hello guys, Sree here. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. സംഭവം സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ I M awards ഉണ്ടല്ലോ, ഞാൻ ഫോൺ മോസ് പ്രോയും കൂടെ ചെയ്തു. ആ വീഡിയോനകത്ത് ഒരുപാട് പേര് പറഞ്ഞായിരുന്നു, ബ്രോ ഈ എസ് ടി എ കെ കണ്ടിട്ട് കൊള്ളാമല്ലോ, സാധനം എങ്ങനെയുണ്ട്, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ review പറയാമെന്ന് പറഞ്ഞ്. ആൻഡ് ഓഫ് കോഴ്സ് എൻ്റെ അണ്ടർ ഫൈവ് കെനകത്ത് ബെസ്റ്റ് പിക്ക് ഇതാണ്. under 5k എനിക്ക് തോന്നിയിട്ടുള്ളത് നിങ്ങളിപ്പം five K is a good budget. ഒന്നാമത്തെ സംഭവം നിങ്ങൾക്ക് വളരെ ബേസിക് ആയിട്ടുള്ള I M അല്ല, പക്ഷേ നിങ്ങൾ ഐ എമ്മിനകത്ത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം നാൽപ്പതിനായിരം ആ സൊഫിസ്റ്റിക്കേഷനിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ പറയും I എംസിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ five K is a good budget. അതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് എങ്ങനത്തെ I എംസ് ആണ് വേണ്ടത്. അതൊരു നല്ലൊരു പ്ലെയിൻ സ്റ്റാർട്ടിങ് ഗ്രൗണ്ടാണ് ഒരു കളക്ടറിനും എല്ലാവർക്കും. ആൻഡ് I think year അക്കൂസ്റ്റിക്കയുടെ S T A K ആണ് അയ്യായിരം രൂപയ്ക്കകത്ത് എൻ്റെ ബെസ്റ്റ് ബെറ്റ്. അതിനൊരു കാര്യം പറഞ്ഞുതരാം ഗൈസ്. ഈ സാധനം ഉണ്ടല്ലോ, നിങ്ങൾ സ്വിഗ്ഗിന്നോ ഇൻസ്റ്റമാർട്ടിൽ നിന്നോ ഒക്കെ വേണം മേടിച്ചു. ഇത് മറ്റേ കണ്ണിൽ കൂളിംഗ് പാഡാ കേട്ടോ. എഡിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നാൽ സത്യം പറഞ്ഞാൽ ഒരുപാട് ഇയർ ഡ്രോപ്സ് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് എന്ന് പറഞ്ഞാൽ ഇയർ ഡ്രോപ്സും നമ്മൾ എഡിറ്റിംഗ് കളറൊക്കെ കഴിഞ്ഞ് കണ്ണ് വയ്യായിരിക്കുമ്പം ഒരുപാട് ലൂബ്രിക്കേഷൻസ് കണ്ണിന് വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ട്. But nothing ever felt this good. ഇതിന് നൂറ്റമ്പത് രൂപയുള്ളൂ. അത് നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുക, പതിനഞ്ച് മിനിറ്റ് ഫ്രീസറിൽ വെക്കുക, തണുപ്പിക്കുക, കണ്ണിയെടുത്ത് വെക്കുക, നല്ലൊരു ഫീലാട്ടാ. നമുക്ക് ഐ എംസിനെ കുറിച്ച് ബാക്കി പറയാം. സി ഗൈസ്, ആദ്യമേ തന്നെ എനിക്ക് പറയാനുള്ളത് the way it is constructed. ഇത് നല്ല സോളിഡ് റിജിഡ് ആയിട്ടുള്ള കൺസ്ട്രക്ഷനാണ്. സി ഇയർ അക്യൂസ്റ്റിക്കയുടെ പ്രൊഡക്റ്റിനകത്തൊക്കെ ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയാം, ഒരു മിനിമം ക്വാളിറ്റി ഉറപ്പായിട്ടുണ്ട്. ഫോൺ വാസ് ബ്രോ അന്ന് നമ്മുടെ I M അവാർഡ്സിനകത്ത് പറയുന്ന കണക്ക് നിങ്ങളൊരു പ്രീമിയം ലെവലിലേക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ സ്റ്റാർട്ട് വിത്ത് ഇയർ അക്യൂസ്റ്റിക്ക എന്നേ പറയൂ. കാരണം this is actually really really good. ഈ ഒരു ബിൽറ്റ് കൺസ്ട്രക്ഷനും ഒക്കെ സത്യം പറഞ്ഞാൽ എൻ്റെ മറ്റേ എണ്ണായിരം രൂപയുടെ കെ സി ഡിസൈഡ് ട്വൽവിൻ്റെ ഒക്കെ കണക്ക് അതിലും എനിക്ക് ബെറ്റർ ആയിട്ടുള്ള സാധനമാണ്. The way it fits snugs in, അതേപോലെ തന്നെ വേ it fits ഓടിയാലോ ചാടിയാലോ മറിഞ്ഞാലോ തിരിഞ്ഞാലോ ഒന്നും പറ്റത്തില്ല. ഒരു പ്രോപ്പർ I M ആ. അതിനെല്ലാത്തിലും ഉപരി ഇതിൻ്റെ ലുക്ക് കണ്ടാ, this looks ഒരു ഡയമണ്ട് ലൈക്ക് പാറ്റേൺസും കാര്യങ്ങളും ഒക്കെ വെച്ച് ഞാൻ ക്ലോസ് അപ്പ് വ്യൂറുള്ള കാണിക്കാം. This looks really good, really good എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വെളിയിലൊക്കെ പോവുകയാണെങ്കിൽ it will give you an attention. നിങ്ങൾക്ക് അറ്റൻഷൻ സീക്കിംഗ് ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ് I M എങ്കിൽ ഉറപ്പായിട്ടും പറഞ്ഞുതരാം. This looks good. ഒരു ഹാഫ് എന്താ ഒരു ഡയമണ്ട് പോലത്തെ കോട്ടിങ്ങും അതേപോലെ തന്നെ ബാക്കിയുള്ള റെസിൻ പ്ലാസ്റ്റിക് കൺസ്ട്രക്ഷനൊക്കെ ഉള്ളൂ. ഒരുപാട് വെയിറ്റ് ഇല്ല. Actually this is quite light weight. ഒരുപാട് വെയിറ്റ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണെന്നല്ലോ, Tangzu level of light weight ഒന്നുമല്ല, പക്ഷേ ലൈറ്റ് വെയിറ്റ് ആണ്. It's good, അതെനിക്ക് പറയാൻ പറ്റുന്നത്. ഭയങ്കര കംഫർട്ടബിൾ ആണ്, ലോങ് പീരീഡ്സിലൊന്നും ഒരുപാട് ഡിസ്കംഫർട്ട് ഒന്നുമില്ല. ഇനി ഇതിൻ്റെ how does the sound sound പ്രൊഫൈലിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഞാൻ ഇതിൻ്റെ അകത്ത് ബേസിക് ടെർമിനോളജീസ് ഒക്കെ ഒന്ന് പറഞ്ഞാൽ, ഇതിനകത്ത് ആണ് നൂറ്റിപ്പത്ത് സെൻസിറ്റിവിറ്റി, അതേപോലെ തന്നെ മുപ്പത്തിരണ്ട് ഓംസ് ആണ് റെസിസ്റ്റൻസ്. അത് രണ്ടും എന്താന്ന് പറഞ്ഞാൽ, സി നിങ്ങൾ ഡാക്ക് ഇല്ലാതെയും ഉപയോഗിക്കുന്നതിൽ വലിയ കുഴപ്പമില്ല, പക്ഷേ ഡാക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെതായ ഗുണം ഉണ്ടെന്നാണ് ഞാൻ സിംപ്ലി പറഞ്ഞു പോകാൻ പോകുന്നത്. സോ അത്യാവശ്യം സെൻസിറ്റീവ് ആയി, അത്യാവശ്യം നല്ല സെൻസിറ്റീവ് ഉള്ളൊരു I M ആണ് ഈ പ്രൈസ് റേഞ്ചിൽ. നൂറ്റിപ്പത്ത് എന്ന് പറയുമ്പോൾ ഒരു സ്വീറ്റ് സ്പോട്ട് ഓഫ് സെൻസിറ്റീവ്നെസ് ആണ്.
ഹാർഷ്നെസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ആ സൗണ്ടിൽ നമ്മൾ ഇച്ചിരി കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇമ്പിഡൻസിൻ്റെ കാര്യത്തിൽ ഡാക്ക് ഉണ്ടെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഉപയോഗിക്കാം. എന്തായാലും എനിക്ക് തോന്നുന്നു നമ്മുടെ ഫോണിനകത്തൊക്കെ മുപ്പത്തിരണ്ട് വരെയൊക്കെ സപ്പോർട്ട് ചെയ്യും. മുപ്പത്തിരണ്ട് എല്ലാവരും പറയുന്നത് പതിനെട്ടോ ഇരുപതിനൊക്കെ മേളിലാണ് ഡാക്ക് വേണമെന്നാ. പക്ഷെ എനിക്ക് തോന്നിയിട്ടില്ല, മുപ്പത്തിരണ്ട് വരെ കുഴപ്പമില്ലാതെ നിൽക്കും. നിങ്ങൾക്ക് വോളിയം ലെവൽസും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷെ ഡാക്ക് ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഫുൾ എക്സ്പീരിയൻസ് കിട്ടുമെന്ന് എനിക്ക് കൺഫേം ആയിട്ട് പറയാം. How is the sound quality? ഇതിൻ്റെ സൗണ്ട് കേർവ് വേണം ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തേക്കാം. പക്ഷെ സൗണ്ട് കേർവ് കൊടുത്താൽ അതിനെക്കുറിച്ച് ഞാൻ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ ഒരു പത്തിരുപത് മിനിറ്റ് വീഡിയോ ആയിപ്പോവും. അതിനെ പകരം it has very strong bass. അത്യാവശ്യം സ്ട്രോങ് എന്ന് ഞാൻ പറയത്തില്ല, ഭയങ്കര പഞ്ചി ബേസ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഓരോ ഡ്രംസും ഓരോ എന്താ പറയുക ഇൻസ്ട്രുമെൻസും ഒക്കെ പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് നല്ല പഞ്ചി ബേസ് ഇതിൽ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ how is the mid? മിഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മിഡ്സും അത്യാവശ്യം വോക്കൽ വോക്കൽസ് എന്ന് ഞാൻ പറയുന്നില്ല, മിഡ്സും ഇൻസ്ട്രുമെൻസ് ഒക്കെ മിഡ്സിനകത്ത് കയറി വരുന്നത് എന്ന് വെച്ചാൽ ഭയങ്കര അൺനെസസറിലി എന്താ ക്രിസ്റ്റലായിട്ടോ ഭയങ്കര അൺനെസസറിലി ഷാർപ്പായിട്ടൊന്നുമല്ല. ബേസും സബ് ബേസും നല്ലതാണ്. മിഡ്സിലോട്ട് വരുമ്പം അതും വെൽ ബാലൻസ്ഡ് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇതൊരു ഒരു സൊഫിസ്റ്റിക്കേഷൻ ഇപ്പൊ ബാസ് ഹെഡ് ബേസ് ഹെഡ്സിനുള്ള എന്താ പറയണ ഒരു പ്രാന്തിനുള്ള അല്ല. അതേപോലെ മിഡ് മിഡ് ഹെവി പ്രാന്തന്മാരുണ്ടല്ലോ I എംസിലെ ഓഡിയോ ഫയൽസിന്, അവന്മാർക്കുള്ളതും അല്ല. And how is the high end എന്ന് ചോദിച്ചാൽ ഹൈ എൻഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഫോർ my taste മിക്ക I എംസും ഹൈ എൻഡ് ഭയങ്കര ഷാർപ്പായി പോകും. ഭയങ്കര ഷാർപ്പാവും എന്ന് പറയുമ്പം എനിക്ക് എവിടെ നിന്നൊക്കെയോ ആ മെറ്റാലിഷ് ഭയങ്കര ഷാർപ്പ് ഉരയ്ക്കുന്ന ആ ഒരു എന്താ പറയണം ഭയങ്കര ഷാർപ്പ് ഹൈ എൻഡ്സ് വരുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. Especially when it comes to female വോക്കൽസും കാര്യങ്ങളും ഒക്കെ. വോക്കൽസിനൊക്കെ അത്യാവശ്യം നല്ലതാണ്. നല്ല ഫീമെയിൽ വോക്കൽസൊക്കെ എനിക്ക് കേട്ടിട്ട് ഭയങ്കര ഇഷ്ടം തോന്നി. റെഡിറ്റിലൊക്കെ ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് പേര് വോക്കൽസിനൊക്കെ ഇത് നല്ലോണം സജസ്റ്റ് ചെയ്യുന്നുണ്ട്. It's good. ചെറിയൊരു ഹെൽപ്പ് വയ്ക്കും വന്ന് വേറെ ഒന്നുമല്ല, ഞാൻ സത്യം പറഞ്ഞാൽ ഐഡിയാസ് ഒന്ന് റൺ ഔട്ട് ചെയ്യുക. ഇപ്പം ടെക് റിവ്യൂസ് ആണോ വേറെ എന്താ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കമ്പാരിസൺസ് ആണോ I എംസ് ആണോ അതോ ക്യാമറ റിവ്യൂസ് ആണോ പറഞ്ഞുതരാം. അതേപോലെ ഗൈസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തായിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയേനെ. Thank you. ഇത് എനിക്ക് പക്ഷേ വോക്കൽസ് അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം ഈ പ്രൈസ് റേഞ്ചിനകത്ത് വോക്കൽസിന് വേണ്ടി മാത്രമാണ് നിങ്ങളൊരു I M പറഞ്ഞാൽ ഞാൻ ഇച്ചിരി കൂടെ ഒരു രണ്ട് മൂവായിരം രൂപ കൂടെ ഇട്ട് കെ സിയുടെ വേറൊരു സാധനം എടുക്കാൻ പറഞ്ഞുതരാം. പക്ഷേ ഇത് വോക്കൽസ് അല്ല, this is actually very well balanced allrounder എന്ന് പറയാൻ പറ്റും. അതിൻ്റെ കേർവ് നിങ്ങൾ ഞാൻ ജസ്റ്റ് ഫോട്ടോ എടുത്തേക്കാം, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെങ്കിൽ പറയാം. ബേസും സബ് ബേസും അഡിക്വറ്റ് ആണ്. മിഡ്സിൽ ചെറിയൊരു ഡ്രോപ്പ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ബാക്കി കമ്പാരബിൾ ആയിട്ട് നോക്കുമ്പം മിഡ്സ് ഭയങ്കര ഹൈ ആവും, ഒന്ന് ഭയങ്കര പഞ്ചിയോ പഞ്ചൻ്റായിട്ടൊന്നും നിൽക്കുന്നതല്ല. പക്ഷേ നിങ്ങളത് ഒരിക്കലും ഫീൽ ചെയ്തില്ല, കാരണം ഇതിനകത്ത് മിഡ്സും സബ് ബേസും സബ് ബേസും എന്നൊക്കെ മിഡ്സിലൊക്കെ ഉള്ള റോൾ ഓഫ് ഭയങ്കര സ്മൂത്താണ്, ഭയങ്കര നൈസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്ലസൻറ്റ് മ്യൂസിക് ഒക്കെ കേൾക്കാൻ അടിപൊളിയാണ്. അതേപോലെ ഹൈസും I really enjoyed, ഭയങ്കര ഷാർപ്പോ മെറ്റാലിക്കോ ഒന്നുമല്ല.
ആദ്യമായിട്ടൊരു I E M എടുക്കാൻ പോവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരിക്കും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് സൊഫിസ്റ്റിക്കേഷൻ ഒന്നും കൊണ്ടുവരാതെ ഇന്ന ടൈപ്പ് ഓഫ് I എമ്മോ അങ്ങനെ ടൈപ്പ് ഓഫ് I എമ്മിലാണ് നിങ്ങളുടെ ടേസ്റ്റ് എന്ന് മനസ്സിലാവുന്നതിന് മുന്നേ ഗൈസ് ഇത് നിങ്ങൾ വാങ്ങിച്ച് പർച്ചേസ് ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു വളരെ വെൽ ബാലൻസ്ഡ് ഒരു I E M ആണ്. അത്യാവശ്യം ബേസ് ഉണ്ട്, മിഡ് ബേസ് ഉണ്ട്, പഞ്ചിയാണ്, അതൊക്കെയുണ്ട്. How's instrument separation? It's good, really good. നല്ല ഇൻസ്ട്രുമെന്റ് സെപ്പറേഷൻ ആണ്. ഭയങ്കരമായിട്ട് എനിക്ക് പറയാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഭയങ്കരമായിട്ടൊന്നും എനിക്ക് പറയാനില്ല. അത്യാവശ്യം നല്ല ഇൻസ്ട്രുമെന്റ് സെപ്പറേഷൻ ആണ്. ബാക്ക്ഗ്രൗണ്ട് സെപ്പറേഷനും ഗെയിമിങ്ങിനെ റെക്കമെൻഡ് ചെയ്യുന്നത് വെച്ചാൽ ഈവൻ ദോ ഇൻസ്ട്രുമെന്റ് സെപ്പറേഷന് നമുക്ക് എന്താ മാപ്പിംഗ് ഒക്കെ ഇതിന്റെ അടിപൊളിയാണ്. നമുക്ക് ഫുട് സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ കേൾക്കാമെങ്കിലും ഗെയിമിങ്ങിന് വേണ്ടി സെപ്പറേറ്റ് ആയിട്ടുള്ള എന്താ പറയുക ഹൈ എൻഡിലും വോക്ക് ചാർട്ടിന്റെ റൈറ്റിൽ കൂടുതലായിട്ട് എന്താ പറയുക എംഫസൈസ് ചെയ്തിട്ടുള്ള I എംസ് ഉണ്ട്. അതുകൊണ്ട് ഗെയിമിങ്ങിന് ഞാൻ സജസ്റ്റ് ചെയ്യില്ല ഗൈസ്. പ്യുവർലി പറയുമ്പോൾ if you are an audiophile and you want start your audiophile journey and അയ്യായിരം രൂപയാണ് budget, go for this, go for this. അയ്യായിരം രൂപ ഇല്ല ഇതിന്. ഇതിപ്പോൾ ഫിഫ്റ്റി ഡോളേഴ്സ് ആണ് ഇതിനകത്തുള്ളത്. കറക്റ്റ് എന്ന് പറയുമ്പം നാലായിരത്തി സംതിങ് വരും. അതിന്റെ കൂടെ ഒരു ഡാക്കും കൂടെ മേടിക്കുകയാണെങ്കിൽ your all set. നല്ല ബിൽഡ് ക്വാളിറ്റി. ഞാൻ ഡെയിലി ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ കൂടെ ഇയർ ടിപ്സ് ഒക്കെ അത്യാവശ്യം സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആണ്. ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എന്താ പറയുക ഫോം കുഷൻഡ് ആയിട്ടുള്ള ഇയർ ടിപ്സിലേക്ക് പോകണമെങ്കിൽ അതിനെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. It is actually a very well balanced, well rounded, എന്താ പറയണം, എനിക്ക് ഇയർ അക്കൂസ്റ്റിക്കയുടെ പ്രോഡക്ട്സ് എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ അൺബോക്സിങ് എക്സ്പീരിയൻസ് മുതൽ പ്രൊഡക്റ്റിന്റെ ഫസ്റ്റ് ഇയർ ക്വാളിറ്റി നിങ്ങൾ ഭയങ്കരമായിട്ട് എന്താ പറയുക എൻജോയ് ചെയ്യും ഗൈസ്. എല്ലാ വീഡിയോയിലും പറയുന്നത് തന്നെ കണക്കും ചെക്ക് ഔട്ട് കീപ് ഹൈഫൈ. അവിടെ നിന്നാണ് ഞാൻ ഈ പ്രോഡക്റ്റ് മേടിച്ചേക്കുന്നത്. ഞാൻ ഈ പ്രോഡക്റ്റ് പുഷ് ചെയ്യുന്നില്ല, എനിക്ക് ഇതിൽ നിന്ന് ഒരു കമ്മീഷനും കിട്ടുന്നില്ല. നിങ്ങൾ ഈ ഫൈവിൽ നിന്ന് എവിടെ നിന്നാണെങ്കിലും മേടിച്ചു. പക്ഷേ ഞാൻ എന്റെ ഐ എംസും നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ഐ എംസ് എല്ലാം മിക്കതും കീപ് ഹൈഫൈ നിന്ന് മേടിക്കുന്നത്. കാരണം അവർക്ക് Instagram മെസ്സേജ് അയച്ചാൽ അവർ റിപ്ലൈ തരും, അത്രേ ഉള്ളൂ. അവരെനിക്ക് ഡിസ്കൗണ്ട് തന്നിട്ടില്ല, ഓഫർ തന്നിട്ടില്ല, ഒന്നുമില്ല. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾക്ക് വേണം ഇവിടുന്ന് മേടിക്കാം. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാനുള്ള, ഇയർ അക്കൂസ്റ്റിക്കയുടെ S T A K is a very good I E M. അയ്യായിരം രൂപയ്ക്കകത്തൊരു ബെസ്റ്റ് ഓൾറൗണ്ടർ I M ഇതാണെന്ന് വെച്ചാൽ യാ ഡെഫിനറ്റ്ലി ഇതും ഒരു ഡാക്കും കൂടെ മേടിച്ചാൽ നിങ്ങൾ all set. So guys, Sree here, talk to guys later. ഈ കണ്ണിൽ വെക്കണ സാധനം മറക്കണ്ട കേട്ടോ. ഇത് ഇത് നിങ്ങൾ യു ബൈ this, നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ബ്ലിങ്കിറ്റ്, സ്വിഗ്ഗിയും ഇൻസ്റ്റമാർട്ട് എന്നൊക്കെ കിട്ടും. You will thank me later. അതേപോലെ ഗൈസ്.